Cincys വേൾഡിൻ്റെ Job Vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലാണ് വീഡിയോ ലഭിക്കുക. തിരുവനന്തപുരത്ത് വനിതാ പുരുഷ ആയുർവേദ തെറാപ്പിസ്റ്റുകളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തെണ്ണായിരം രൂപ വരെ. പൊതുമുഖങ്ങൾക്ക് പതിനെണ്ണായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തിരണ്ട് അൻപത്തൊമ്പത് തൊണ്ണൂറ്റിയെട്ട് എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് എഴുപത്തിയാറ് ഇരുപത്തിയാറ്. അടുത്തത് തിരുവനന്തപുരത്ത് തന്നെ വഴുതക്കാട് മണക്കാട്ടേക്ക് pre school teacher, administrator, caretaker എന്നിവരെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായിട്ടും ജോലി ചെയ്യാൻ. വിളിക്കുക എഴുപത്തിമൂന്ന് അൻപത്തിയാറ് എൺപത്തിയൊന്ന് അമ്പത്തിയാറ് മുപ്പത്തിയാറ്. അടുത്തത് തിരുവനന്തപുരത്ത് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് അറ്റൻഡർ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എൺപത്തിരണ്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തിയെട്ട് എൺപത്തി മൂന്ന് ഈ നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരത്ത് വേക്കൻസിയാണ് നമ്മൾ ഇത്രയും നോക്കിയത്. അടുത്തത് കോഴിക്കോട് മെസ്സിലേക്ക് കുക്ക്, സപ്ലയർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ഒമ്പത് ഇരുപത്തിയാറ് മുപ്പത്തി ഒമ്പത്. അടുത്തത് തൃശ്ശൂരിൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് ഷോപ്പുകളിൽ നിന്ന് ക്ലീനിങ് ബ്രഷ് ഓർഡർ എടുക്കുവാനായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ പത്തൊൻപതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തിയെട്ട് എൺപത്തെട്ട് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം, തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം അഞ്ച് അമ്പത്തിയഞ്ച് എഴുപത്. അടുത്തത് ജില്ലാ എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷൻ കോർഡിനേറ്റർ ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ വിമൺ സ്റ്റഡീസ്, ജെൻഡർ സ്റ്റഡീസ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളിലോ മിഷനുകളിലോ പ്രൊജക്റ്റുകളിലോ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം ഇരുപത്തിമൂന്ന് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ശമ്പളം അൻപതിനായിരം രൂപയാണ്. Deputy Excise Commissioner, Excise Division Office, Collectorate P O, Kottayam ആറ് എട്ട് ആറ് പൂജ്യം പൂജ്യം രണ്ട് എന്ന വിലാസത്തിൽ അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതാണ്. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് ഇരുപത്തിയഞ്ച് അറുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷിക്കുക. അടുത്തതായിട്ട് എറണാകുളത്ത് ബേക്കറി കഫേയിലേക്ക് juice maker, tea maker, supply staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വിളിക്കുക തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തൊമ്പത് അഞ്ച് പൂജ്യം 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 തൊണ്ണൂറ്റി ആറ്.
എറണാകുളത്ത് തന്നെ വിൻകോസ് കറി പൗഡറിൻ്റെ ഇലഞ്ഞിയിലെ പാക്കിംഗ് സെക്ഷനിലേക്ക് വനിതാ ജീവനക്കാരെ ആവശ്യമുണ്ട്. പ്രായപരിധി അൻപത്. വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അറുപത്തിയാറ് പതിനാല് എൺപത്തിയേഴ്. കുറേ അധികം ആളുകൾ ഒരുപാട് ജോലികൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് കിട്ടുന്ന വേക്കൻസികൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാനൊരു ഏജൻസി ഒന്നുമല്ല. നമ്മൾ കിട്ടുന്ന ജോലി ഒഴിവുകൾ നമ്മളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് അറിയിക്കുന്നത്, വ്യക്തിപരമായിട്ട് അറിയിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye dears.